എയർ ബ്രേക്ക് ചേമ്പർ ഭാഗങ്ങളും പ്രവർത്തനങ്ങളും. 1. Service brake chamber. ബ്രേക്കുകൾ പ്രയോഗിക്കുന്നതിന് ആവശ്യമായ വായുമർദ്ദം മെക്കാനിക്കൽ ശക്തിയായി മാറ്റുന്നതിനുള്ള പ്രാഥമിക ഘടകമാണ് service brake chamber. Driver brake pedal അമർത്തുമ്പോൾ എയർ മർദ്ദം സർവീസ് ബ്രേക്ക് ചേമ്പറിലേക്ക് അയക്കുന്നു, അത് പുഷ് റോഡ് തള്ളുകയും ചെയ്യുന്നു. ഈ പ്രവർത്തനം ബ്രേക്ക് സിസ്റ്റവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മറ്റ് മെക്കാനിക്കൽ ഘടകങ്ങൾ നീക്കി ബ്രേക്കുകളെ പ്രവർത്തിപ്പിക്കുന്നു. ശരിയായ വായുമർദ്ദവും ബ്രേക്ക് പ്രവർത്തനവും നിലനിർത്താൻ ഇത് ചോർച്ചയില്ലാത്തതായിരിക്കണം. 2. Spring parking brake chamber. വാഹനം പാർക്ക് ചെയ്യുമ്പോൾ സ്പ്രിംഗ് പാർക്കിംഗ് ബ്രേക്ക് ചേമ്പറിലുള്ള വായുമർദ്ദം നീക്കം ചെയ്ത ബ്രേക്കുകൾ പ്രയോഗിക്കാൻ ആവശ്യമായ ശക്തമായ സ്പ്രിംഗുകൾ അടങ്ങിയിരിക്കുന്നു. വായുമർദ്ദത്തിന്റെ അഭാവത്തിൽ പോലും വാഹനം നിശ്ചലമായി തുടരുന്നുവെന്ന് ഈ സ്പ്രിംഗ് ഉറപ്പാക്കുന്നു. സ്പ്രിംഗ് ചെലുത്തുന്ന ഉയർന്ന ബലം ഉൾക്കൊള്ളാൻ ചേമ്പർ ശക്തമായിരിക്കും. 3. Diaphragm return spring. Service brake ചേമ്പറിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഡയഫ്രം റിട്ടേൺ സ്പ്രിംഗ് വായുമർദ്ദം പുറത്തുവരുമ്പോൾ ഡയഫ്രം അതിന്റെ യഥാർത്ഥ സ്ഥാനത്തേക്ക് മടങ്ങിവരുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഈ പ്രവർത്തനം പുഷ് റോഡ് പിൻവലിക്കുകയും ബ്രേക്കുകൾ വേർപെടുത്തുകയും ചെയ്യുന്നു. ഇത് ചക്രങ്ങളെ സ്വതന്ത്രമായി നീങ്ങാൻ അനുവദിക്കുന്നു. ബ്രേക്കിംഗ് സിസ്റ്റത്തിന്റെ പ്രതികരണശേഷി നിലനിർത്തുന്നതിൽ ഇത് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. 4. Service brake diaphragm. Service brake ചേമ്പറിനുള്ളിലെ flexible rubber അല്ലെങ്കിൽ സിന്തറ്റിക് ഘടകമാണ് സർവീസ് ബ്രേക്ക് ഡയഫ്രം. വായുമർദ്ദത്തോടുള്ള പ്രതികരണമായി ഇത് നീങ്ങുന്നു, ബ്രേക്കുകൾ പ്രയോഗിക്കുന്നതിന് പുഷ് റോഡിലേക്ക് ശക്തി കൈമാറുന്നു. കാര്യക്ഷമമായ ബ്രേക്ക് പ്രവർത്തനത്തിന് അതിന്റെ സ്ഥിരതയും വഴക്കവും നിർണായകമാണ്. 5. Parking brake diaphragm. Parking brake diaphragm parking brake സ്പ്രിംഗുമായി സംയോജിച്ച് പ്രവർത്തിക്കുന്നു. വായുമർദ്ദം റിലീസ് ചെയ്യുമ്പോൾ പാർക്കിംഗ് ബ്രേക്ക് പ്രയോഗിച്ച് ഡയഫ്രം സ്പ്രിംഗ് വികസിപ്പിക്കാൻ അനുവദിക്കുന്നു. ഇത് പാർക്കിംഗ് ബ്രേക്ക് സംവിധാനത്തിന്റെ സുഗമമായ ഇടപഴകലും വേർപെടുത്തലും ഉറപ്പാക്കുന്നു. 6. Dust cap. Break ചേമ്പറിന്റെ ആന്തരിക ഘടകങ്ങളായ ഡയഫ്രം, സ്പ്രിംഗുകൾ എന്നിവ അഴുക്ക്, അവശിഷ്ടങ്ങൾ, ഈർപ്പം എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു സംരക്ഷണ കവചമാണ് ഡസ്റ്റ് ക്യാപ്. മലിനീകരണം തടയുന്നതിലൂടെ ബ്രേക്ക് ചേമ്പറിന്റെ ആയുസ് വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. 7. മൗണ്ടിംഗ് ബോൾട്ടുകൾ. മൗണ്ടിംഗ് ബോൾട്ടുകൾ വാഹനത്തിന്റെ ആക്സിലിലേക്കോ ബ്രേക്ക് അസംബ്ലിയിലേക്കോ ബ്രേക്ക് ചേമ്പറിനെ സുരക്ഷിതമാക്കുന്നു. ബ്രേക്കിംഗ് സിസ്റ്റത്തിന്റെ സമഗ്രതയും വിന്യാസവും നിലനിർത്തിക്കൊണ്ട് പ്രവർത്തന സമയത്ത് ചേമ്പർ ഉറച്ചുനിൽക്കുന്നുവെന്ന് അവ ഉറപ്പാക്കുന്നു. 8. Push rod. Diaphragm സൃഷ്ടിക്കുന്ന ബലം സ്ലാക്ക് അഡ്ജസ്റ്ററിലേക്കും ബ്രേക്ക് മെക്കാനിസത്തിലേക്കും മാറ്റുന്ന ഘടകമാണ് പുഷ് റോഡ്. ബ്രേക്കുകൾ പ്രയോഗിക്കുമ്പോൾ ഇത് പുറത്തേക്ക് നീങ്ങുകയും ബ്രേക്കുകൾ റിലീസ് ചെയ്യുമ്പോൾ പിൻവാങ്ങുകയും ചെയ്യുന്നു. ഇത് ബ്രേക്ക് സജീവമാക്കുന്നതിൽ നേരിട്ട് പങ്കുവഹിക്കുന്നു. 9. യോക്ക്. യോക്ക് പുഷ് റോഡിനെ സ്ലാക്ക് അഡ്ജസ്റ്ററുമായി ബന്ധിപ്പിക്കുന്നു. പുഷ് റോഡിന്റെ ചലനം കൃത്യമായി സ്ലാക്ക് അഡ്ജസ്റ്ററിലേക്ക് മാറ്റുന്നുവെന്ന് ഇത് ഉറപ്പാക്കുന്നു. ഇത് ശരിയായ ബ്രേക്ക് ആപ്ലിക്കേഷൻ പ്രാപ്തമാക്കുന്നു. ബ്രേക്കിംഗ് സിസ്റ്റത്തിന്റെ മെക്കാനിക്കൽ ശൃംഖലയിലെ നിർണായക കണ്ണിയാണിത്. 10. ക്ലെവിസ് പിൻ. യോക്കിനെ സ്ലാക്ക് അഡ്ജസ്റ്ററുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഫാസ്റ്റനാണ് ക്ലെവിസ് പിൻ. സുരക്ഷിതമായ കണക്ഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ സുഗമമായ ചലനവും ക്രമീകരണവും ഇത് അനുവദിക്കുന്നു. പുഷ് റോഡും സ്ലാക്ക് അഡ്ജസ്റ്ററും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് ഇത് ഉറപ്പാക്കുന്നു.
11. Slack adjuster. Slack adjuster എന്നത് ഒരു ക്രമീകരിക്കാവുന്ന ലിവർ ആണ്, അത് പുഷ് റോഡിന്റെ ലിനിയർ ചലനത്തെ റോട്ടറി മോഷനിലേക്ക് വിവർത്തനം ചെയ്യുന്ന ഒരു നിർണായക ഘടകമാണ് സ്ലാക്ക് അഡ്ജസ്റ്റർ. അത് ബ്രേക്കുകൾ പ്രയോഗിക്കാൻ ഉപയോഗിക്കുന്നു. ഇത് എസ് ക്യാമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ബ്രേക്ക് ഷൂസും ഡ്രമ്മും തമ്മിലുള്ള കൃത്യമായ അകലം നിലനിർത്തുന്നതിനും കാര്യക്ഷമമായ ബ്രേക്കിംഗ് പ്രകടനം ഉറപ്പാക്കുന്നതിനും ഇത് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സ്ഥിരമായ ബ്രേക്കിംഗ് ശക്തി ഉറപ്പാക്കിക്കൊണ്ട് ബ്രേക്ക് ഷൂ തേയ്മാനം കുറക്കുന്നതിന് സ്വമേധയാലുള്ള ക്രമീകരണങ്ങളും സ്ലാക്ക് അഡ്ജസ്റ്റർ അനുവദിക്കുന്നു. 12. Parking brake spring. Parking brake ചേമ്പറിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ശക്തമായ ഉയർന്ന ടെൻഷൻ സ്പ്രിംഗ് ആണ് പാർക്കിംഗ് ബ്രേക്ക് സ്പ്രിംഗ്. വായുമർദ്ദം പുറത്തുവരുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായി ബ്രേക്കുകൾ പ്രയോഗിക്കുന്നു, വാഹനം സുരക്ഷിതമായി പാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുന്നു.